ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് അത്താഴത്തിന് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഭയങ്കര ക്ഷീണം, അതുകൊണ്ട് എടുത്തില്ല. അപ്പം ഞാനിന്ന് ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിലൊക്കെ പോവുക കേട്ടോ. അപ്പോൾ ഒന്ന് നമ്മുടെ ഫാത്തിമക്കുട്ടീൻ്റെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളുണ്ട്, ഫാത്തിമാനെ പോലത്തെ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു പരിപാടികളും വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. കുറച്ച് ആർക്കും അധികം ചാനലിൽ നിൽക്കാനൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം ആരുടെ മുഖമൊന്നും അധികം എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പരിപാടിക്കുള്ള കുട്ടികളാണ്. പിന്നെ എല്ലാവരും വന്ന് പ്രാർത്ഥനയൊക്കെ ചൊല്ലി. പിന്നെ നമ്മുടെ അവിടെ പണിയെടുക്കണ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ആ ചേച്ചി റിട്ടയർഡായി പോവുകയാണ്, അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ചേച്ചിയാണ് കേട്ടോ റിട്ടയർഡായി പോകുന്നത്. അപ്പോൾ അതാ കുട്ടികളുടെ കുറച്ച് കുറച്ച് പരിപാടികളും പിന്നെ അവർക്ക് ഓരോരുത്തർക്ക് ഇത് കൊടുക്കലും റിട്ടയർഡ് പോണതിൻ്റെ പറയലും അങ്ങനെ കേട്ടോ. പിന്നെ അവിടെ ഒരു കുട്ടീൻ്റെ അന്നത്തെ ദിവസം തന്നെ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് കേക്കൊക്കെ മുറിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവർ നോമ്പുള്ള സമയത്ത് വെച്ചായിരുന്നു നമുക്കൊന്നും ഒന്നിനും പറ്റൂല. പിന്നെ എന്താണ് കേക്കും വെള്ളം കടിയും പിന്നെ കുട്ടികൾക്ക് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വെജിറ്റബിൾ ബിരിയാണി. അവിടെ ഇറച്ചി മീനൊന്നും കൂട്ടൂല, അല്ല എന്താണ് ഇങ്ങനെ വെജിറ്റബിൾ ബിരിയാണി അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഞാൻ ഫാത്തിമക്കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്തു വെള്ളം ഇതൊക്കെ. പിന്നെ ഇതാ കുട്ടികളുടെ ചെറിയ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം ആർക്കും യൂട്യൂബിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എല്ലാതും ഞാൻ ഇത്തിരി സ്പീഡ് കൂട്ടിയിട്ട് ഇടുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ ഡാൻസൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങനെ ഓരോ പരിപാടി വെക്കുമ്പോൾ എല്ലാവർക്കും ഓരോ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫാത്തിമക്കുട്ടിനെ പോലെ കുറേ കുട്ടികളുണ്ട് കേട്ടോ അവിടെ. കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടമാവും. പിന്നെ ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളാണ്. പിന്നെ എന്തായാലും നല്ലൊരു മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ ഈ സ്കൂളിൽ. കുട്ടികൾക്ക് എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. കന്യാസും കൊറില്ലാസൊക്കെ ആയിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് രണ്ട് കുട്ടികളെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാനൊക്കെ.
പിന്നെ വന്നിട്ട് എന്താണ് ജോക്കർ ഈത്തെ, പിന്നെ ഓരോ ഡോക്ടറായിട്ടും പിന്നെ മീൻ വിൽക്കണ ആൾക്കാരും പിന്നെ പൂ വിൽക്കണ, അങ്ങനെ ഓരോരോ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ കലാപരിപാടികളൊക്കെ. കുറച്ച് നേരം ഒരു പന്ത്രണ്ടര വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കണ്ടില്ലേ, പൂവും കൊണ്ട് കൂടയിൽ നിന്നിട്ട് ആ കുട്ടി ഇങ്ങനെ നിന്ന് ഡാൻസ് കളിക്കണ, അങ്ങനെ ചെറിയ ചെറിയ ഓരോ കുഞ്ഞു കുഞ്ഞു പരിപാടി കുട്ടികൾ.
ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ മഴ വരുന്നത്, ചെടികൾ, പച്ചക്കറികളുടെ ഇങ്ങനെ ഓരോ ഓരോന്നും കാണാൻ നല്ല ഇതുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫാത്തിമാക്ക് ചോറൊക്കെ കൊടുത്ത് അങ്ങനെ വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ ഞാൻ വീട്ടിലത്തെ വീഡിയോ ആണ് എടുത്തത്. പിന്നെ അപ്പത്തിനും എന്താണ് അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി പിന്നെ കുറച്ച് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. പക്കവട ഉണ്ടാക്കുക, ഉള്ളിപ്പക്കവട ഉണ്ടാക്കുക പറഞ്ഞിട്ട് അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി കുഴച്ച് വെച്ച് മാവൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ രസം വെക്കാനുള്ള ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കടലമാവും കുറച്ച് ഗോതമ്പ് മാവും അരിപ്പൊടിയൊക്കെ ചേർത്തിട്ട് പച്ചമുളക്, ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പും എരിവൊക്കെ ഇട്ടിട്ട് നല്ല ഒന്ന് കുഴച്ച് വെക്കുക കേട്ടോ. ഒന്ന് ഇത്തിരി പിന്നെ കുറച്ച് സോഡാപ്പൊടി ഇട്ടിട്ട് ആക്കി വെക്കുക. പിന്നെ ഞാൻ ചോറ് ആദ്യം വെച്ചെടുത്തു. ചോറ് വെച്ച ശേഷം പിന്നെ ഞാൻ രസമൊക്കെ വെച്ച് അടുപ്പിൽ രസം തന്നെ വെച്ചപ്പോൾ അത്താഴത്തിനും ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ചോറും രസമൊക്കെ അത്താഴത്തിന് ഇപ്പോൾ വെച്ച് ഇത്തിരി വൈകുന്നേരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറിന് നല്ല എന്താ പറയുക കിടന്നും വരില്ല കേട്ടോ. അപ്പം അത്ര ചൂടാണ്. ചൂട് സമയത്ത് നമുക്ക് അടുപ്പിൻ്റെ കൂടെയൊക്കെ നിൽക്കാനൊന്നും സാധിക്കില്ല കേട്ടോ. അത്ര നല്ല പാലക്കാട് നല്ല ചൂടാണ്. അപ്പം ചോറ് ആക്കിയെടുത്ത് പിന്നെ രസം വെച്ച് പിന്നെ കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഇനി കടി ഒന്ന് നമ്മൾ ചീഞ്ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഒരു വട്ടച്ചട്ടിയിലാക്കിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ പൊരിച്ചെടുക്കണത് നമ്മുടെ പക്കവട, ഉള്ളിപ്പക്കവട. അപ്പോൾ ഇത്തിരി വലുതാക്കിയിട്ടാട്ടോ ഞാൻ വേഗം വേഗം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വലുത് വലുതാക്കിയിട്ട് അങ്ങനെ പൊരിച്ചെടുക്കണം കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ നമുക്ക് അൽഹംദുലില്ലാ നമുക്ക് ഒരു ചെറിയ കിറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അത് കാര്യം പറയാൻ വിട്ടുപോയി. അപ്പോൾ കിറ്റ് കിട്ടിയപ്പോൾ അതിൽ കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഓയിൽ, പിന്നെ ബിരിയാണി അരി ഉണ്ടായിരുന്നു, പിന്നെ ഓയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിന്നാൽ ശരി എന്നാൽ ഇത്തിരി കടി ഉണ്ടാക്കാം, നോമ്പ് തുറക്കുമ്പോൾ കടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കടി നല്ലതല്ലേ കടി വീട്ടിലുണ്ടാക്കണത് എന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് ഉള്ളിപ്പക്കവടൊക്കെ ഉണ്ടാക്കി. പിന്നെ അതിലേക്ക് പിന്നെ പള്ളിയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ഞി ഉണ്ട് കേട്ടോ, കഞ്ഞി, പിന്നെ കുറച്ച് കാരക്ക ഉണ്ടായിരുന്നു, പിന്നെ നാരങ്ങ വെള്ളം, പിന്നെ ബാങ്ക് വിളിക്കാനായി കേട്ടോ. ബാങ്ക് വിളിക്കാനായപ്പോൾ ഞാൻ വെള്ളമൊക്കെ ഒന്ന് കലക്കി വെച്ചു. പിന്നെ നമ്മുടെ പക്കവട ഉണ്ടാക്കിയത് എല്ലാം കൊണ്ടുപോയി ഹാളിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാങ്ക് വിളിച്ച നോമ്പ് തുറക്കാം. പിന്നെ ചായ വെച്ചിരിക്കണം. പിന്നെ ഇതാ രസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അത് ഞാൻ ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കുട്ടികൾക്ക് കൊടുക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും അടിക്കുക. പിന്നെ അങ്ങനെ ഞാൻ നോമ്പൊക്കെ തുറന്ന് നിസ്കാര നിസ്കരിച്ചിട്ട് അങ്ങനെ അവിടെ മയ്യത്തായി കിടന്ന് പിന്നെ ഒന്നിനും വയ്യ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും.